J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് അഷ്ടമിരോഹിണിയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചാണ്. അഷ്ടമിരോഹിണി എന്നും ജന്മാഷ്ടമി എന്നും ഉള്ള പേരിൽ അറിയപ്പെടുന്ന വളരെ വിപുലമായ ആഘോഷ പരിപാടികളും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസവും നമ്മൾ ഈ രാജ്യം മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ജനനത്തെ സംബന്ധിച്ചും ഭഗവാന്റെ ജാതകത്തെ സംബന്ധിച്ചുമൊക്കെ ഭാഗവതത്തിൽ, അധ്യാത്മ രാമായണത്തിൽ ശ്രീരാമന്റെ ജനനത്തെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണന്റെ ജനനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ അവതാരവും അല്ലെങ്കിൽ ജനനവും സംബന്ധിച്ച കാര്യങ്ങളും നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചും അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചുമുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വടക്കേ ഇന്ത്യയിലൊക്കെ സാധാരണയായിട്ട് ജന്മാഷ്ടമി എന്ന് പറയും. നമ്മുടെ കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തി എന്നൊക്കെയാണ് ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. വളരെ ആഘോഷപൂർവ്വവും ഭക്തിപൂർവ്വവും കൊണ്ടാടുന്ന ഒരു സുദിനമായിട്ടാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. രോഹിണി നക്ഷത്രവും അഷ്ടമി തിഥിയും ചേരുന്ന ദിവസം രാത്രിയിൽ ഭഗവാൻ ജനിച്ചു അല്ലെങ്കിൽ അവതരിച്ചു. അങ്ങനെയാണ് നമ്മുടെ വിശ്വാസം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ ആ സാഹചര്യം ഒന്ന് പരിശോധിക്കുമ്പോൾ ജീവിതത്തിൽ അവിചാരിതമായി പല അനിഷ്ട സംഭവങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ പലരുടെയും ജീവിതത്തിൽ പെട്ടെന്ന് കയറി വരും. അത്തരം സാഹചര്യം അവർക്കുണ്ടാകുന്ന ദുഃഖങ്ങളും കഷ്ടതകളുമൊക്കെ മറ്റുള്ളവരുടെ ചില ദുഷിച്ച ചിന്താഗതിയുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അതായത് ചില മനസാക്ഷിയില്ലാത്ത ക്രൂരന്മാരുടെ അഹങ്കാരമാണ് പല കഷ്ടതയ്ക്കും കാരണം. ഭഗവാന്റെ ജനനത്തിനും അതുപോലെ മാതാപിതാക്കളുടെ കഷ്ടതയ്ക്കും, പ്രത്യേകിച്ച് മാതാവിൻ്റെ ആ ഏറ്റവും വലിയ ക്രൂരതയും കഷ്ടതയും അനുഭവിച്ച ഒരു സ്ത്രീ എന്ന് വേണമെങ്കിൽ ദേവകിയെ നമുക്ക് പറയാം. കാരണം ആറ്റുനോറ്റ് പ്രസവിച്ച ഏഴ് കുഞ്ഞുങ്ങളെയും ദുഷ്ടനായ സഹോദരൻ കൊന്നു. അപ്പൊ കംസന്റെ ഈ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത ആ ക്രൂരതയുടെ ഫലമെന്ന് പറയുന്നത് ഭയമാണ്. എന്ന് പറഞ്ഞാൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കൊല്ലും എന്ന് അശരീരി ആ ഭയം മൂലം ഉണ്ടായ കുഞ്ഞുങ്ങളെ മുഴുവനും കൊല്ലും. കംസന്റെ ഭരണവും അതുപോലെ തന്നെ ഇവരെ കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്ന സാഹചര്യവും സിറ്റുവേഷനും ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ ഒരു ഈച്ചയ്ക്ക് പോലും കംസന്റെ അറിവില്ലാതെ പറക്കാൻ കഴിയാത്ത ഒരു കാരാഗ്രഹവും പരിസരവും കംസന്റെ ഭടന്മാരും അതുപോലെ തന്നെ നിരീക്ഷകരുമൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് ഭഗവാന്റെ ജനനം നടന്നത് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെങ്ങനെയാണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസം, അതായത് ബുധനാഴ്ച ദിവസം, ചന്ദ്രൻ ഉച്ചരാശിയായ ഇടവത്തിൽ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നു. ചൊവ്വ ഉച്ചനായിട്ട് മകരൻ രാശിയിൽ നിൽക്കുന്നു. ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ നിൽക്കുന്നു. ശനി ഉച്ചരാശിയായ തുലാൻ രാശിയിൽ നിൽക്കുന്നു. സൂര്യൻ സ്വക്ഷേത്രമായ ചിങ്ങൻ രാശിയിലും വ്യാഴം സ്വക്ഷേത്രമായ മീനൻ രാശിയിലും ശുക്രൻ സ്വക്ഷേത്രമായ തുലാൻ രാശിയിലും ഈ പറഞ്ഞ പ്രകാരം നിൽക്കുമ്പോഴാണ് ഭഗവാന്റെ ജനനം. രാത്രി പതിനെട്ട് നാഴിക ചെന്നപ്പോൾ, പതിനെട്ട് നാഴിക എന്ന് പറയുമ്പോൾ ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റാണ്. രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് രാത്രി അർദ്ധരാത്രിക്ക്, അതായത് ഒന്നര മണി സമയത്ത്, അർദ്ധരാത്രി കഴിഞ്ഞാണ് ജനനം. രാത്രി ഒന്നര മണിക്ക് മംഗളനാമ ചന്ദ്ര ചന്ദ്രക്രിയാവേളയിൽ സർവ്വദിക്കുകളും തെളിഞ്ഞ് നക്ഷത്രങ്ങൾ പ്രകാശിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഭൂമിദേവി പ്രസന്നവതിയായി വളരെ സന്തോഷവതിയായി കാണപ്പെട്ട സമയത്ത് ജലാശയങ്ങൾ നിറയെ ചെന്താമര പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് മനോഹരമായിട്ട് വിരിയാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത്, വൃക്ഷങ്ങൾ പൂത്തു നിൽക്കാൻ തുടങ്ങുന്ന സമയത്ത്, പക്ഷിമൃഗാദികൾ ശത്രുതയൊക്കെ വെടിഞ്ഞ്, പരസ്പരം ശത്രുതയുള്ള ഒരുപാട് പക്ഷികളുണ്ടല്ലോ, ഇതിനെ ശത്രുതയെല്ലാം വെടിഞ്ഞ് സന്തോഷത്തോടെ ഉല്ലസിച്ച് നിൽക്കുന്ന സമയത്ത്, ശലഭങ്ങൾ അങ്ങനെ തേനൊക്കെ നുകർന്ന് പറന്ന് നടക്കുന്ന സമയത്ത്, ഹോമകുണ്ഡങ്ങളിൽ അഗ്നി തെളിഞ്ഞ സമയത്ത്, സജ്ജനങ്ങളുടെ മനസ്സ് മുഴുവൻ പ്രസന്നമായി നാമജപം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, മാമുനിമാർ സന്തോഷത്തോടെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത്, കടൽ അലയടിച്ച് ഇടിമുഴക്കവും മഴയും കൂരിരുട്ടും കൊണ്ടൊരു ഭീകരമായ ഒരു സമയത്തെ ഉണ്ടായ സമയത്ത്, കംസന്റെ ഭടന്മാരും ശിങ്കിടികളും അതുപോലെ ഓരോ നിമിഷവും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നവരെല്ലാം ബോധമില്ലാതെ ചത്തതുപോലെ കിടന്ന് ഉറങ്ങിയ സമയത്ത് ഇടവലഗ്നം കൊണ്ട് അർദ്ധരാത്രിയിൽ ലോകൈകനാഥനായ ഭഗവാൻ നാരായണൻ ദേവീരൂപിണിയായ ദേവകിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായി അവതരിച്ചു. ഇതാണ് ജനനത്തെ സംബന്ധിച്ച് പറയുന്ന ഒരു കാര്യം. ഇതാണ് ഭഗവാന്റെ ജനനത്തിൽ ഭാഗവതവും ചരിത്രവും ഒക്കെ പറയുന്ന കാര്യങ്ങൾ. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ നിലനിർത്തുക എന്നതാണ് ഭഗവാന്റെ ഓരോ അവതാരത്തിൻ്റെയും ലക്ഷ്യവും.
അധികാരവും കയ്യൂക്കും കൊണ്ട് അധർമ്മം നടത്തി എന്നും നിലനിൽക്കാമെന്ന് ചിന്തിക്കുന്നവരുടെ അധപ്പതനമാണ് ഓരോ അവതാരത്തിലും നമുക്ക് കാണാൻ സാധിക്കും. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും എന്തെല്ലാം ദ്രോഹവും കഷ്ടപ്പാടും കഷ്ടതയും അനുഭവിക്കേണ്ടി വന്നാലും ആരും ആശ്രയമില്ലാത്തവർക്ക് ഭഗവാൻ തുണയുണ്ടാകും എന്ന സന്ദേശമാണ് ഓരോ അവതാരത്തിലുമുള്ളത്. അത് തന്നെയാണ് ഈ അഷ്ടമി രോഹിണി ദിനത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഭഗവാന്റെ ആ ജനനവും ആ സാഹചര്യവും ഒരമ്മയുടെയും അച്ഛൻ്റെയും ദുഃഖവും അവർ നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകളുമൊക്കെ ഓർക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുക എന്ന് പറയുമ്പോൾ ആരോരും ആശ്രയമില്ലാതെ കിടക്കുന്ന നിരാലംബരായ ആൾക്കാർക്ക് ഭഗവാനല്ലാതെ പിന്നെ ആരാണ് ഒരു തുണ? അതാണ് വിശ്വാസം, അതാണ് ഭക്തി. അപ്പം ഈ ദിവസം ജന്മാഷ്ടമി ദിവസം അല്ലെങ്കിൽ അഷ്ടമി രോഹിണി ദിവസം രാവിലെ എല്ലാവരും അടുത്തുള്ള ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് വിഷ്ണുവിൻ്റെയോ ശ്രീകൃഷ്ണൻ്റെയോ ഭഗവാന്റെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി തൊഴുക. മനസ്സിൻ്റെ പ്രയാസങ്ങളും എല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം രോഹിണി ചന്ദ്രൻ്റെ ഉച്ചരാശിയാണ്. അതായത് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സാണ്, മാതാവാണ്. അപ്പം മനസ്സിൻ്റെ പ്രയാസങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ ഒരു മോചനം ലഭിക്കാനാണ് രാവിലെ ക്ഷേത്രത്തിൽ പോയി ഈ ദിവസം, ഞായറാഴ്ച ദിവസം. ഈ വീഡിയോ ചില ജോലി തിരക്കും സമയക്കുറവും മൂലം ഇതൊന്ന് പറയാനും നിങ്ങളെ അറിയിക്കാനും താമസിച്ചു പോയതിൽ ആദ്യമായിട്ട് ക്ഷമ ചോദിക്കുന്നു. അപ്പം രാവിലെ ഭഗവത് ദർശനം നടത്തുക. അതിനുശേഷം വൈകുന്നേരം സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ചു വെച്ച് ഭഗവാന്റെ, ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ നാരായണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ, ശ്രീകൃഷ്ണന്റെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം അദ്ദേഹത്തിൻ്റെ ജന്മദിവസമാണ്. ഒരു ഫോട്ടോയൊക്കെ വെച്ച് ഒന്ന് അലങ്കരിച്ച് ഭക്തിപൂർവം നാമം ജപിക്കുക. അതുപോലെ തന്നെ ഏറ്റവും വിശേഷപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ദിവസം അഷ്ടമി രോഹിണി ദിവസം രാത്രിയിൽ ഭാഗവതം വായിക്കുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. സാധാരണഗതിയിൽ സന്ധ്യ കഴിഞ്ഞ് ഭാഗവതം അങ്ങനെ വായിക്കാറില്ല. പക്ഷേ ഈ ദിവസം, അതായത് ഭഗവാൻ ജനിച്ച ദിവസം ജനന സമയം കാത്ത്, അത് അർദ്ധരാത്രിക്കാണല്ലോ, അർദ്ധരാത്രി കഴിഞ്ഞ് ഭഗവാൻ ജനിക്കുമ്പോൾ ഭാഗവതത്തിൻ്റെ ദശമസ്കന്ധം വായിക്കുക.
ആ അവതാരത്തോടടുത്തു വരുമ്പോൾ ഭഗവാന്റെ അവതാരം ഭക്തിപൂർവം വായിച്ച് നാരായണ ജപം നടത്തുക. ഇനി ഭാഗവതം വായിക്കാൻ കഴിയാത്തവർക്കാണെങ്കിലോ നാമം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ആ നാമം ജപിച്ചാലും മതി. ഓം നാരായണായ നമ എന്ന് ജപിച്ചാലും മതി. ഓം നമോ നാരായണായ നമ എന്ന് ജപിച്ചാലും മതി. അതല്ലെങ്കിൽ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ, ഇങ്ങനെയുള്ള നാമങ്ങൾ ജപിച്ചാലും മതി. പിന്നെ വിഷ്ണുവിൻ്റെ സഹസ്രനാമോ അഷ്ടോത്തര ശതനാമോ കീർത്തനങ്ങളോ ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത്, ഭാഗവതം വായിക്കാനൊന്നും പറ്റാത്തവർക്ക് അത് വായിക്കുക. ആ ഏതാണ്ട് അർദ്ധരാത്രി വരെയെങ്കിലും നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ അവതരിക്കുമ്പോൾ ആ സമയത്ത് നമ്മുടെ കഷ്ടതകൾ തീർക്കണേ എന്നുള്ള മനസ്സ് തുറന്നുള്ള പ്രാർത്ഥന, അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. അല്ലാതെ ഒരുപാട് കാശ് ചിലവാക്കി ഒരുപാട് പൂജ നടത്തുന്നതിലോ വഴിപാട് നടത്തുന്നതിലോ ഒന്നുമല്ല. നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. ദുഃഖമുണ്ടാക്കുന്നതും സന്തോഷമുണ്ടാക്കുന്നതും എല്ലാം നമ്മുടെ മനസ്സിലാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഭക്തിപൂർവ്വം ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് മുന്നോട്ട് പോവുക. കഷ്ടതയും പ്രയാസങ്ങളും ദാരിദ്ര്യവും ദുരിതങ്ങളും ഒക്കെ ഒഴിഞ്ഞു തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.